കവിത അതിനു മുമ്പു നീ എത്തുമോ സ്നേഹിത. അതിനു മുമ്പു നീ എത്തുമോ സ്നേഹിത, അതിനു മുമ്പു നീ എത്തുമോ സ്നേഹിത. ഇരുൾ നിറഞ്ഞൊരൻ ജീവന്റെ കൂടുവിട്ടകലെയെങ്ങോ പറന്നു പോം പ്രാണന്റെ കിളികളഞ്ചും അദൃശ്യമായി വിസ്മൃതി മറവിൽ മാഞ്ഞ് മഞ്ഞിൻ കണം മാതിരി വിലയമാവുന്ന വേളയ്ക്കു മുമ്പ് നീ അരികിലെത്തുമോ എൻ പ്രിയ സ്നേഹിത. ഇരുൾ നിറഞ്ഞൊരൻ ജീവന്റെ കൂടുവിട്ട് അകലെയെങ്ങോ പറന്നു പോം പ്രാണന്റെ കിളികളഞ്ചും അദൃശ്യരായി വിസ്മൃതി മറയിൽ മാഞ്ഞ് മഞ്ഞിൻ കണം മാതിരി വിലയമാവുന്ന വേളയ്ക്കു മുമ്പു നീ അരികിലെത്തുമോ എൻ പ്രിയ സ്നേഹിത. ചിരസുഹൃത്തേ സമാനമാം ഹൃത്തുമായി അരികിൽ നീ വന്നിരിക്കുന്ന വേളയിൽ ഇരുളിൽ വേവുമെൻ ഹൃത്തടം ചന്ദ്രികാഭസിത രേണുക്കൾ തട്ടിയൊരാമ്പലായി വിരിയുമെന്നതിൽ സംശയമില്ലമേ. ചിരസുഹൃത്തേ സമാനമാം ഹൃത്തുമായി അരികിൽ നീ വന്നിരിക്കുന്ന വേളയിൽ ഇരുളിൽ വേവുമെൻ ഹൃത്തടം ചന്ദ്രികാഭസിത രേണുക്കൾ തട്ടിയൊരമ്പലായി വിരിയുമെന്നതിൽ സംശയമില്ലമേ. മരണദൂതുമായി വന്ന വൈറസിന്റെ വഴിയിൽ വീണ് വിറങ്ങലിക്കുന്നൊരെന്റെ കരപുടം തൊട്ടുഴിയാതെയെങ്കിലും അരികിൽ വന്നു നീ ആശ്വസിപ്പിക്കുമോ? മരണദൂതുമായി വന്ന വൈറസിന്റെ വഴിയിൽ വീണ് വിറങ്ങലിക്കുന്നൊരെൻ കരപുടം തൊട്ടുഴിയാതെയെങ്കിലും അരികിൽ വന്നു നീ ആശ്വസിപ്പിക്കുമോ?
പ്രിയ സുഹൃത്തേ, നിൻ സ്നേഹസാമീപ്യമെൻ ഹൃദയവീണയിൽ തീർക്കുന്ന സുസ്വരകണിക മാത്രം മതി മുക്തി നേടുവാൻ. പ്രിയ സുഹൃത്തേ, നിൻ സ്നേഹസാമീപ്യമെൻ ഹൃദയവീണയിൽ തീർക്കുന്ന സുസ്വരകണിക മാത്രം മതി മുക്തി നേടുവാൻ. വരിക ഗന്ധർവഗായക, നീ നിന്റെ മധുര സംഗീത വീണയും മീട്ടിയൻ അരികിൽ വന്നൊന്നിരിക്കുക. പിന്നെ നാം പിരിയുമെന്നേ നിനച്ചിരിക്കുന്നു ഞാൻ. വരിക ഗന്ധർവഗായക, നീ നിന്റെ മധുര സംഗീത വീണയും മീട്ടി എന്നരികിൽ വന്നൊന്നിരിക്കുക. പിന്നെ നാം പിരിയുമെന്നേ നിനച്ചിരിക്കുന്നു ഞാൻ. പിന്നെ നാം പിരിയുമെന്നേ നിനച്ചിരിക്കുന്നു ഞാൻ.